സാറേ, ഏറ്റവും അധികം മുസ്ലിങ്ങൾ കുടിയേറുന്ന രാജ്യങ്ങളിലൊന്ന് യുണൈറ്റഡ് കിങ്ഡമാണ്. ഇപ്പം അവർ ധാരാളമായി വന്നതോടുകൂടി അവിടുത്തെ പല സാമ്പ്രദായിക രീതികളെയും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കേൾക്കുന്നൊരു വാർത്ത, അവിടുത്തെ ഒരു ക്ഷേത്രം പോലും അടച്ചു പൂട്ടാനായിട്ട് ഒരുങ്ങുന്നു. ക്ഷേത്രം അടച്ചു പൂട്ടുക എന്ന് പറഞ്ഞാൽ എത്രയോ ആളുകളുടെ ഒരു വിശ്വാസത്തെ കൂടിയായിരിക്കും ഇല്ലാതാക്കുക.
അതെ അതെ അത് അവിടെ വലിയൊരു സംഭവമായിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഈ പറയുന്ന ന്യൂ ഇംഗ്ലണ്ട് കോംപ്ലക്സ് എന്ന് പറയുന്ന പ്രദേശത്ത്, അത് Peterborough, Cambridgeshire, Yorkshire, Lincolnshire എന്നീ പ്രദേശങ്ങളിലെ ഉള്ള ഹിന്ദുക്കളെല്ലാം കൂടി ചേർന്ന് ഈ ന്യൂ ഇംഗ്ലണ്ട് കോംപ്ലക്സിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഒരു ക്ഷേത്രം സ്ഥാപിച്ചു.
ഉം.
സ്ഥലം അവർ ലീസിന് എടുത്തുകൊണ്ടാണ് സ്ഥാപിച്ചത്. അതൊരു ഹിന്ദു ആ പ്രദേശത്തുള്ള പതിമൂവായിരത്തി അഞ്ഞൂറ് ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരമ്പലമാണ്. ആ പ്രദേശത്ത് ഇപ്പോഴെന്താ പ്രശ്നം എന്ന് വെച്ചാൽ അത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിട്ട് മാറി. അവിടുത്തെ കൗൺസിലറും ധനകാര്യ ക്യാബിനറ്റ് അംഗവുമായ മുഹമ്മദ് ജാമിൽ ആണ് ഇപ്പോൾ ഇതിനെ ഈ ഫിനാൻസ് ക്യാബിനറ്റ് മെമ്പറും അവിടുത്തെ കൗൺസിലറുമാണ് ഈ മുഹമ്മദ് ജാബിൽ. മുഹമ്മദ് ജാബിൽ ഇത് കയറിയതിന് ശേഷം എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിന് ഈ സ്ഥ കോംപ്ലക്സ് അവർക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ one point three million euro നൽകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനൊരു ചരിത്രമുണ്ട്. എന്താ ചരിത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പതിനാല് വർഷമായിട്ട് ഇത് ഏറ്റെടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഹിന്ദു സമാജം. ആദ്യം അവരോട് പറഞ്ഞത് അഞ്ച് ലക്ഷത്തി നാനൂറ് പൗണ്ട് കൊടുക്കണം എന്നായിരുന്നു.
ഉം.
അന്ന് യൂറോ ആയിട്ടില്ല. ഇവർ ഈ അഞ്ച് ലക്ഷത്തി നാനൂറ് പൗണ്ട് കൊടുക്കാൻ വേണ്ടി സമ്മതിച്ച് അഞ്ച് ലക്ഷത്തി നാനൂറ് പൗണ്ടുമായിട്ട് എത്തുന്ന സമയത്ത് വില കൂട്ടും. അത് ഞങ്ങൾ അപ്പം പറഞ്ഞാണ്, ഇപ്പം ഞങ്ങൾ കൂട്ടണമെന്ന് പറയും. ഇങ്ങനെ കൂട്ടി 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 ഇപ്പം എത്തി നിൽക്കുന്ന വൺ പോയിൻറ്റ് ത്രീ മില്യണാണ്.
ഉം.
അതെന്താ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇത് താങ്ങാൻ കഴിയാതെ അവർ ഈ ക്ഷേത്രം അടച്ചു പൂട്ടുന്നതിന് വേണ്ടി അവർ സമ്മതിക്കുമെന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇയാൾ പറഞ്ഞ ഈ പറഞ്ഞ മുഹമ്മദ് ജാമിൽ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഇത് കൂടുതൽ പണം തന്നെടുക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, അവർ വന്നെടുത്തോളും, ഞങ്ങൾക്കിതിൻ്റെ വില മാക്സിമം കിട്ടണം, നിങ്ങൾക്ക് ക്ഷേത്രം ബാക്കിയൊക്കെ ഉണ്ടാകുന്നൊന്നും ഞങ്ങളുടെ ഒരു വിഷയമല്ല.
ഉം.
ഇതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിംബാരാധനയും ബഹുദൈവ വിശ്വാസവും നടക്കുന്ന ഒരു ആരാധനാലയം അടച്ചു പൂട്ടാൻ ഒരു മുഹമ്മദീയൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ജിഹാദാണ്.
ആ
അതാണ് ഇതിൻ്റെ കാരണം.
ജിഹാദ് നടത്തുന്നു.
ആ അപ്പോൾ ചുളിവിലൊരു ജിഹാദ് നടത്തിയിട്ട് അതിൻ്റെ ബെനിഫിറ്റ് അള്ളാഹിൽ നിന്ന് വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിങ്ങനെ ഒരു അവസ്ഥ ഇംഗ്ലണ്ടിൽ വരുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ് ഇത്. നേരത്തെ സിനിജി പറഞ്ഞല്ലോ, അവിടെ വ്യാപകമായ രീതിയിൽ ഇസ്ലാമിക കുടിയേറ്റം ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇപ്പം ഇസ്ലാമിക കുടിയേറ്റത്തിനെതിരെ തദ്ദേശീയരുടെ വലിയ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ
അതെ, ഒന്നര ലക്ഷത്തോളം ആളുകൾ തെരുവിലിറങ്ങി ഒരു വലിയ പ്രക്ഷോഭം.
തെരുവിലിറങ്ങി വലിയ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പം ലണ്ടൻ മേയറായിട്ട് വരാൻ പോകുന്നത് ഒരു മുസ്ലിമാണ് എന്നുള്ളത് ഇപ്പോഴും മുസ്ലിമാണെന്ന് തോന്നണം,
ആണ്, അതായത് പത്തൊമ്പത് മേയർമാരോ മറ്റോ മുസ്ലിങ്ങളുണ്ടെന്നാണ് പറയുന്നത്.
മുസ്ലിങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ന്യൂയോർക്കിലും മേയറായിട്ട് മുസ്ലിം വരാൻ പോകുന്നു എന്നുള്ള കാര്യം ഞാൻ വായിച്ചു. അപ്പോൾ ഇതെങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമൈസേഷൻ്റെ ഭാഗമായി എടുക്കുകയും എവിടെ ലോകത്ത് ഇസ്ലാം വന്നിട്ടുണ്ടോ അവിടെയെല്ലാം ഇതര മതങ്ങൾക്കെതിരെയുള്ള ആക്രമണം നടക്കുകയും ചെയ്യും. അതതിൻ്റെ ഒരു സ്വാഭാവിക രീതിയാണ്.
ഉം.
അത് നബിയുടെ കാലം തുടങ്ങി തുടങ്ങിയതാണ്. നബി ഈ മക്കയും മദീനയും മറ്റുള്ളവരുടെ ക്ഷേത്രങ്ങളും മറ്റുള്ളവരുടെ ആരാധനാലയങ്ങളും ആക്രമിച്ച് കീഴടക്കി സ്വന്തമാക്കി മാറ്റിയതാണ്. അത് ടിപ്പു സുൽത്താൻ മാത്രം ചെയ്യുന്നതല്ല. അല്ലെങ്കിൽ ഇപ്പം മധുരയിൽ മാത്രമല്ല ഒരു ഹിന്ദു ക്ഷേത്രം നശിപ്പിച്ചിട്ട് അവിടെ പള്ളി പണിതത്, വാരണാസിയിൽ മാത്രമല്ല, ലോകത്ത് എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെയൊക്കെ അവരിത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടക്കം എവിടെ നിന്നാണ്? തുടക്കം അറേബ്യയിൽ നിന്ന് തന്നെയാണ്. അത് മക്കയും മജീ മദീനയും മുസ്ലിങ്ങളുണ്ടാക്കിയ ആരാധനാലയങ്ങളല്ല, പിടിച്ചെടുത്ത് മുസ്ലിങ്ങളുടേതാക്കി മാറ്റിയതാണ്. അപ്പോൾ പിടിച്ചെടുത്തതിന് ശേഷം അവിടെ അവരുടെ ആരാധനാലയങ്ങൾ പണിയണം എന്നുള്ളത് മുഹമ്മദ് നബിയിൽ നിന്നും ഇവർ പഠിച്ചിട്ടുള്ളൊരു തത്വമാണ്. അത് ലോകത്തെല്ലായിടത്തും ഇപ്പം ഉണ്ട്.
ഉം.
ടിപ്പു സുൽത്താൻ അത് ചെയ്തിട്ടുണ്ട്, ഔറംഗസേബ് അത് ചെയ്തിട്ടുണ്ട്, ജംഗിസ് ഖാൻ അത് ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക തീവ്രവാദികളായിട്ടുള്ള ആക്രമണകാരികൾ പോയ സ്ഥലങ്ങളിലെല്ലാം അത് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, അവർക്ക് ആധിപത്യം കിട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങൾ നശിപ്പിക്കുന്നതിന് വേണ്ടി തന്ത്രമെടുക്കുന്നുണ്ട്. ഇവിടെ വരുമ്പോഴാണല്ലോ ഇത് വലിയ ജനാധിപത്യ പ്രശ്നമാകുന്നതും.
അതെ
അതങ്ങനെയാണ്. അന്ന് ചെയ്തതിന് ഇന്നെങ്ങനെയാണ് പരിഹാരം? അന്ന് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നല്ലോ, ആ ക്ഷേത്രം വേണ്ടേ?
അതെ
ആ ക്ഷേത്രമേ വേണ്ട എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുന്നത്? ഇനി നിങ്ങൾ ക്ഷേത്രം നശിപ്പിച്ചോളൂ, ആ നശിപ്പിച്ച സ്ഥലത്ത് തന്നെ വേറെ നിങ്ങളുടെ പള്ളി പണിയണം എന്ന് നിങ്ങൾ വാശി പിടിക്കുന്നത് എന്തിനെന്നൊരു ചോദ്യമില്ല, അതിനൊരു ഉത്തരം കിട്ടണ്ടേ?
അതെ.
മധുരയിൽ അതല്ലേ സംഭവിച്ചത്, അയോധ്യയിൽ അതല്ലേ സംഭവിച്ചത്, വാരണാസിയിൽ അതല്ലേ സംഭവിച്ചത്.
ഉം.
ഇത് ഇവിടെ മാത്രമല്ലല്ലോ.
ലോകത്തെല്ലായിടത്തും ഇതേ ഒരു സിസ്റ്റം പിന്തുടരുകയും ആ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങളെ തകർത്തുകൊണ്ട് അവിടെ ഇസ്ലാമിക ആരാധനാലയങ്ങൾ കൊണ്ടുവരുന്ന ഒരു രീതിയുണ്ട്. അത് ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതാണോ?
അല്ല.
എങ്ങനെ ഒരു ജനാധിപത്യ സംസ്കാരത്തിന് യോജിച്ചതാണോ? അല്ലല്ലോ. നിങ്ങൾ വേ നിങ്ങൾ നിങ്ങൾ വേറൊരു സ്ഥലത്ത് ഇത് പണിതുവെന്ന് നിങ്ങൾക്ക് ഇവിടെ ഇത് ഇത് ഇതിനെ നശിപ്പിക്കുകയും അവിടെ തന്നെ ഒരു പള്ളി പണിയുകയും വേണമെന്നുള്ള ഈ ദുർവാശി അത് നല്ലതല്ല. അപ്പോൾ ഇവിടെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എളുപ്പത്തിൽ, കാരണം അഞ്ച് അഞ്ച് ലക്ഷത്തി നാലായിരം ഡോളർ എന്ന് അല്ല പൗണ്ട് എന്ന് പറഞ്ഞ് ആ കാശ് കൊണ്ട് ചെല്ലുമ്പോൾ പറയും അത് പറ്റില്ല, ഏഴായിരം വേണമെന്ന് പറയും. അപ്പോൾ ഇവർ പോയിട്ട് ഏഴായിരം ആക്കി ചെല്ലുമ്പോൾ പറയും അത് പറ്റില്ല, പതിനായിരം വേണമെന്ന്. അപ്പോൾ ഇത് മറ്റേ എന്താണ് ഇത് ഏഴ് ലക്ഷം പോരാ പത്ത് ലക്ഷം വേണമെന്ന് പറയും. പത്ത് ലക്ഷം കൊണ്ട് ചെല്ലുമ്പോൾ പറയും പത്ത് പോയിൻറ്റ് മൂന്ന് മില്യൺ വേണമെന്ന് പറയും.
അപ്പം മനഃപൂർവ്വം ഇത് നീട്ടിക്കൊണ്ട് പോവുക, ഇല്ലാതാക്കുക,
അല്ല, ഇതില്ലാതെ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൂഢശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞാൽ പറയും അതൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ മതസൗഹാർദ്ദം തകരില്ലേ എന്ന്. അപ്പോൾ ഈ ചെയ്യുന്നത് മതസൗഹാർദ്ദത്തിന് വേണ്ടിയിട്ടാണോ? ആണോ? ഒരു സ്ഥലത്തുള്ളൊരു ക്ഷേത്രം അത് തകർത്തതിന് ശേഷം അവിടെ ഒരു ഇസ്ലാമിക പള്ളി പണിയുന്നത് മതസൗഹാർദ്ദത്തിന് വേണ്ടിയിട്ടാണോ? ആണോ? നിങ്ങൾ പറയൂ,
അംഗീകരിക്കാൻ പറ്റില്ല അതിന്.
അതെങ്ങനെയാണ് പറ്റുന്നത്? അപ്പോൾ മതസൗഹാർദ്ദം എപ്പോഴും ഒരു വൺ വേ ട്രാഫിക്കായിട്ട് പോകില്ല, ലോകത്തൊരിടത്തും പോയിട്ടുമില്ല. അപ്പോൾ മതസൗഹാർദ്ദത്തിന് വേണ്ടിയാണിത് ചെയ്യുന്നത് എന്നുള്ളൊരു വാദം നിലനിൽക്കില്ല. അത് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ മതസൗഹാർദ്ദത്തിന് വേണ്ടിയാണെങ്കിൽ അവിടെ നിങ്ങൾ നിങ്ങൾ വേറൊരു ക്ഷേത്രം പണിതോളൂ. എവിടെ ക്ഷേത്രമുണ്ടോ അതിനടുത്ത് കൊണ്ടുവന്നൊരു പള്ളി വെക്കും. അത് ഇപ്പോൾ അതിപ്പോൾ അങ്ങനെ ചെയ്യണം എന്താണെന്ന് വെച്ചാൽ ഇത് നശിപ്പിക്കാൻ വയ്യാഞ്ഞിട്ടാണ്. അങ്ങനെയാണ് ഈ ശബരിമലയുടെ അവിടെയും കൊണ്ട് ഒരു പള്ളി വെച്ചത്.
ഉം.
അല്ലാണ്ട് എന്ത് വാവര് അയ്യപ്പൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അയ്യപ്പൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വേണ്ടേ? പിന്നെ ഈ വാവർക്ക് മാത്രം എന്താ പ്രത്യേകത? അപ്പോൾ ഈ രീതിയിൽ ഇതര മതവിശ്വാസങ്ങളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമം അത് ആഗോള ഇസ്ലാമൈസേഷൻ്റെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ബഹുമാനായ മുഹമ്മദ് ജാമിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലം അവിടെ ആ ഹിന്ദു ക്ഷേത്രം പൂട്ടപ്പെടും എന്നുള്ളത് തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.